ഞാൻ സംസാരിക്കുന്നില്ല. കർത്താവിന് നന്ദി പറയുന്നു. കർത്താവ് നല്ലവനാണ്, കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അസാധ്യമായവ എന്ന് നാം കരുതുന്നത് സാധ്യമാക്കി അവിടുന്ന് നമുക്ക് കൺമുമ്പിൽ എത്തിക്കും. അനുഗ്രഹീതമായ ദൈവപരിപാലനയുടെ വഴികളിൽ മുന്നേറിയ നമ്മുടെ ഈ ആരാധിക്കുന്ന സമൂഹം പരിശുദ്ധ മദ്ബഹായുടെ പുനഃക്രമീകരണത്തിന് നേതൃത്വം നൽകി അതിപ്പോൾ ദൈവാനുഗ്രഹത്തിൽ അതിൻ്റെ നിറവിൽ അത് കൂദാശ ചെയ്ത് ആരാധനയ്ക്കായി സമർപ്പിക്കുന്നു. വിശുദ്ധ ബലിപീഠത്തിന്മേൽ ഇവിടെ വിശുദ്ധ ബലി ഇപ്പോൾ അർപ്പിക്കുവാൻ ഒരുങ്ങുന്നു. ഈ ദൈവാരാധനയുടെ സമൂഹം യേശു കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തിട്ടുള്ളവരുടെ അനുഗ്രഹീതമായ ഒരു ചരിത്രവും അതിൻ്റെ പിൻഗാമികളുടെ സജീവമായ ആ നിലയിലെ മുന്നേറ്റവും നമ്മെ ഇപ്രകാരമുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു മുഹൂർത്തത്തിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നത് നമ്മെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. ഈ മദ്ബഹ ഇവിടെ പുനഃക്രമീകരണം ചെയ്ത് ആരാധനയ്ക്ക് കൂടുതൽ സജ്ജീകൃതമാക്കി നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ദൃഷ്ടികളും മനസ്സും ഹൃദയവും നമ്മെ തന്നെ പൂർണ്ണമായി അവിടേക്ക് പ്രവേശിപ്പിക്കുന്നതിനുള്ള എല്ലാ ബാഹ്യമായ സജ്ജീകരണങ്ങളും പരിശുദ്ധ മദ്ബഹ വഴിയായി നൽകി നമ്മെ ആ നിലയിലേക്ക് ഉയർത്തുന്നതിന് ഇത് പര്യാപ്തമാവുകയാണ്. ഹൃദയം കൊണ്ട് അടുത്തിരിക്കുമ്പോൾ സാധ്യമാകുന്ന ദൈവവിചാരത്തിൻ്റെ ആ വലിയ ഒരു നിറവ്, കർത്താവിനോടൊപ്പം ഇരിക്കുന്നതിലെ ആനന്ദം മുൻകൂട്ടി കാണാൻ അനുഭവിക്കാൻ കഴിയുന്ന ആ സ്വർഗത്തിൻ്റെ കൃപാവരം, അതെല്ലാം ഇതുവഴിയായി നിങ്ങൾക്കെല്ലാവർക്കും ധാരാളം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ അത് കൈമാറി നമുക്ക് നൽകിയ നമ്മുടെ പൂർവികരെ എല്ലാവരെയും കൃതജ്ഞതയോടെ നമുക്ക് ഓർക്കാം.
സത്യവിശ്വാസം നിങ്ങൾ സംരക്ഷിക്കണം, നിങ്ങളുടെ തലമുറകൾക്ക് അത് അവകാശമായി കൊടുക്കണം എന്ന് നമ്മുടെ മുതിർന്ന പിതാക്കന്മാരോട് അവരുടെ വിവാഹ കൂദാശയുടെ സന്ദർഭത്തിൽ അവരെ പ്രബോധനം നൽകി കാർമികൻ ചേർത്ത് നിർത്തിയപ്പോൾ അവരെ നിർവഹിച്ച വിശ്വാസ കൈമാറ്റം കൊണ്ടാണ് ഇന്ന് ഈ മദ്ബഹായിൽ നമുക്കിപ്രകാരം കർത്താവിനെ ആരാധിക്കുന്നതിന് ഇടയായത്. ഇതവസാനിച്ചു പോയ ഒരു ചരിത്രമല്ല, വീണ്ടും തുടരുന്ന ഒരു ശുശ്രൂഷയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് രക്ഷകനും നാഥനുമായി കർത്താവിനെ ഏറ്റുപറയുകയും ചെയ്യുക എന്ന വിശ്വാസത്തിൻ്റെ പ്രഘോഷണം ഇവിടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. പൂർവ്വപിതാക്കന്മാരും നമ്മുടെ മാതാപിതാക്കളും നേരിട്ടിട്ടില്ലാത്ത വിശ്വാസ സംബന്ധമായ പ്രതിസന്ധികളുടെ നടുവിലാണ് നാം ഹൃദയം കൊണ്ട് കർത്താവിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യേണ്ടുന്ന ശുശ്രൂഷയിലേക്ക് വരിക. നിസ്സാരമല്ല, എളുപ്പമല്ല, എന്നാൽ സാധ്യമാണ്. ദൈവാത്മാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, ലോകത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒട്ടും സാധ്യമല്ലാത്ത ഈ സുവിശേഷ പ്രഘോഷണം സ്വർഗത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ സാധ്യമായി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ആ ഒരു യാഥാർത്ഥ്യം ഈ മദ്ബഹായിൽ നിന്ന് ഒരു പുതിയ ഘട്ടത്തിലേക്ക് നമ്മെ എത്തിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അഭിവന്ദ്യ ക്രിസോസ്റ്റം പിതാവ്, അഭിവന്ദ്യ പോളികാർപ്പസ് പിതാവ്, നമ്മുടെ സഭയിലെ ധാരാളം വന്യരായ കോറപ്പിസ്കോപ്പമാര്, റമ്പാച്ചൻ, സഹോദരി സഭകളിലെ വന്യരായ വൈദിക സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹീതമായ സാന്നിധ്യം, വിശുദ്ധരുടെ സഹവാസം, ഇതെല്ലാം നമ്മെ ഈ സന്ധ്യയിൽ കൂടുതൽ അനുഗ്രഹീതരാക്കി തീർത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ വികാരിയച്ഛൻ ജോൺ വിളയിലച്ഛനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ ദേവാലയം പണിത് കൂദാശയൊക്കെ ചെയ്ത് ആരാധന തുടർന്ന് വരുമ്പോഴാണ് മദ്ബഹായുടെ ഒരു പുനഃക്രമീകരണത്തെക്കുറിച്ച് ഇടവകയായി ആലോചിക്കുകയും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംഭാഷണം നടത്തുകയും ചെയ്തത്. പ്രിയപ്പെട്ട വിളയിലച്ഛൻ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ വളരെ സമർപ്പണത്തോടുകൂടി ഈ ഇടവകയുടെ എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് നിർത്തി അനുഗ്രഹീതമായ ഈ ശുശ്രൂഷ ചെയ്തു. ഇവിടെ വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ച് നിന്നെ പ്രസവിച്ച മറിയാമും എന്ന പ്രാർത്ഥനയ്ക്ക് മുൻപ് നമ്മൾ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിച്ചാണ് ആരംഭിക്കുക. അതിന് മുൻപത്തെ നമ്മുടെ പ്രാർത്ഥന ഈ ദേവാലയ നിർമ്മിതിയിൽ പങ്കുള്ള, ഇവിടെ കുർബാന അർപ്പിക്കുന്ന എല്ലാ ദിനങ്ങളിലും ഏത് കാലത്തും ഈ ദേവാലയ നിർമ്മാണവുമായി ബന്ധമുള്ളവരെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് വിശുദ്ധ ബലി അർപ്പിക്കുക. പ്രിയപ്പെട്ട ജോൺ വിളയിലച്ചൻ, നമ്മുടെ വികാരിയച്ഛൻ, ഈ മദ്ബഹായുടെ ഇപ്രകാരമുള്ള ഒരു ക്രമീകരണത്തിന് നേതൃത്വം നൽകി എന്നുള്ളത് ഇടവകയെ സംബന്ധിച്ചും സഭയെ സംബന്ധിച്ചും അനുഗ്രഹമാണ്. വ്യക്തിപരമായി അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെ സംബന്ധിച്ച് വളരെ ധന്യമായ ഒരനുഭവമാണ് ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉള്ളിടത്തോളം കാലം അച്ഛൻ്റെ ഈ അനുഗ്രഹീതമായ ശുശ്രൂഷ ഓർമ്മിക്കപ്പെടും. പ്രിയപ്പെട്ട അച്ഛനെ നിങ്ങളെല്ലാവരുടെയും നാമത്തിൽ, നമ്മുടെ സഭയുടെ നാമത്തിൽ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. ദൈവാനുഗ്രഹം അച്ഛൻ്റെ ശുശ്രൂഷയിൽ തുടർന്നും നിറവോടുകൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധികം പുഞ്ചിരിക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം എനിക്ക് പല സംശയങ്ങൾ വരുന്നു. ഒരു പ്രധാന സംശയം എനിക്ക് തോന്നുന്നു കടമുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കാം കാര്യം. അത് കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ കടങ്ങളും കൂടെ ഓർത്തങ്ങ് പ്രാർത്ഥിച്ചാൽ ഇത് വേഗത്തിൽ പരിഹരിക്കപ്പെടും. ഇടവകയിലെ മുതിർന്ന മാതാപിതാക്കൾ, നിങ്ങളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾ മുൻകൈയെടുത്ത് തുടങ്ങിയ ആരാധന നിങ്ങൾ മക്കളോടും കൊച്ചുമക്കളോടും ചേർന്ന് ആരാധിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി കാണുന്ന ആ ദൈവസ്നേഹം, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെ കാണുക. അതേറ്റെടുക്കാൻ ഇടവകയിലെ യുവ കുടുംബങ്ങളും നമ്മുടെ എം സി വൈ എമ്മിൻ്റെ മക്കളും അമ്മമാരും വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ ബാലദീപം, നമ്മുടെ കുഞ്ഞുങ്ങൾ, എം സി സി എല്ലിൻ്റെ മക്കൾ, നിങ്ങളെല്ലാവരും ചേർന്ന് നമ്മുടെ ഈ ഇടവകയ്ക്ക്, ദേവാലയത്തിന് ഇപ്രകാരം ഒരു പുതിയ രൂപവും ഭാവവും പ്രാർത്ഥിക്കുന്നതിന് ഒരു പ്രചോദനവും നൽകി. ദേവാലയത്തിൻ്റെ വാസ്തുശില്പകലയുടെ മനോഹാരിത കൊണ്ട് ആത്മാക്കൾ സ്വർഗത്തിൽ പോവുകയില്ല.
നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഇതൊരു ഹേതുവായി മാറുകയാണ്. ഈ കർത്താവിനെ കണ്ട് ആരാധിക്കുന്നത് വഴി നാം സ്വർഗത്തോട്, കർത്താവിൻ്റെ സ്നേഹത്തോട് അടുക്കുകയാണ്. അതുവഴി നാം ലക്ഷ്യം വയ്ക്കുക. നിങ്ങളെല്ലാവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ പ്രദേശത്തുള്ള നമ്മുടെ ക്രിസ്തീയ സഭകൾ, ഇടവകകൾ, കുടുംബങ്ങൾ എല്ലാവരും ഈ ദേവാലയവുമായി നല്ല ബന്ധത്തിൽ കഴിയുന്നവരാണ്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം വെളിവാക്കുന്നത് ആ ഒരു നല്ല ക്രിസ്തീയ സാഹോദര്യമാണ്. നിങ്ങളുടെ ഇടവകളെയും സഭകളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയവുമായി നിങ്ങൾ പുലർത്തുന്ന ബന്ധം അത് ദൈവസന്നിധിയിലും പരസ്പരമുള്ള ബന്ധത്തിലുമെല്ലാം വലിയ സാക്ഷ്യമാണ്. നിങ്ങളുടെ ഔദാര്യപൂർവമായ ആ ബന്ധത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ല സഹകരണമാണ് ഇവിടെ ഉള്ള ഇടവകകളൊക്കെ തമ്മിൽ. അത് നല്ല നിലയിൽ ഏറെ ഭംഗിയായി ഉത്തരോത്തരം പുരോഗതി പ്രാപിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്, കർത്താവിന് ഒരുമിച്ച് സാക്ഷ്യം നൽകുന്നതിന് ഇടയാകട്ടെ. നമ്മുടെ ഈ വൈദിക ജില്ലയ്ക്ക് നേതൃത്വം നൽകുന്നത് നമ്മുടെ ജില്ലാ വികാരി പ്രിയപ്പെട്ട ശാന്തൻ ചരുവിലച്ചനാണ്. കണ്ണൂർ ജില്ലയുടെ വികാരി എന്ന നിലയിൽ അച്ഛൻ്റെ ഈ ജില്ലയിലെ വൈദിക ശുശ്രൂഷയും ഈ ജില്ലയിലുള്ള വൈദികരുടെ നമ്മുടെ ഈ പ്രദേശത്ത് ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ആലോചനയും സഹകരണവും സഭാ ബന്ധത്തിലെ സ്ഥിരീകരണവുമെല്ലാം നമ്മെ കൂടുതൽ ദൈവകൃപയിൽ ശക്തരാക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് കൂടുതൽ സാക്ഷ്യം നൽകാൻ നിങ്ങളെല്ലാവരുടെയും നേതൃത്വം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവക്കാരായ ദേശത്ത് പട്ടക്കാർ, ബഹുമാനപ്പെട്ട വന്യനായ നമ്മുടെ എപ്പിസ്കോപ്പൽ വികാർ തോമസ് പൂർണ്ണാലച്ചൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജോൺ വർഗീസ് അച്ഛൻ, അവരെല്ലാവരുടെയും സാന്നിധ്യം, ആൽബർട്ട് വടക്കേമുറിയച്ഛൻ, അതുപോലെ സിബി അച്ഛൻ, സിബി പൂവത്തന്തറയിലച്ഛൻ, ബിനോയ് ജോർജ് മേച്ചേരി മുകളിലച്ഛൻ, വീട്ടിൽ വിളിക്കുന്ന പേര് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരത്തില്ല, ജോർജ് മേച്ചേരി മുകളിലച്ഛൻ, അതുപോലെ തന്നെ നമ്മളുടെ പട്ടത്തിനായി ഒരുങ്ങുന്ന ബെനഡിക്റ്റ് ഷമ്മാശൻ, പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ വൈദിക വിദ്യാർത്ഥികൾ, എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട മദ്ബഹായും ഈ ദേവാലയവും നമ്മെ വ്യത്യസ്തരാക്കി നിലനിർത്തട്ടെ. ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ ദേവാലയം മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഹൃദയപൂർവ്വം ഞാൻ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.